ഇങ്ങോട്ട് നോക്കിയേ, ഒരു വണ്ടി വരുന്നുണ്ടോ? അപ്പം ഗൈസ്, അപ്പം നമ്മൾ ശിവഗിരിക്ക് വന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ നിങ്ങളൊരു സാധനം കണ്ടില്ലേ എന്റെ ഗൈസ്? അപ്പം നമ്മുടെ അവിടുത്തെ കുട്ടി ഡീസൽ ഇവിടുത്തെ കുട്ടി ഡീസലും വെച്ച് നോക്കുമ്പോഴത്തേന് ഭയങ്കര ഹൈറ്റ്, ഭയങ്കര ഹൈറ്റിൽ നല്ല രസമാണ് കാണാൻ കേട്ടോ. വണ്ടി നല്ല തല ഉയർന്നിങ്ങനെ പൊങ്ങി വരും. നമുക്ക് നോക്കാം മാക്സിമം. ദേ ഇനി തൊട്ടപ്പുറത്താണ് എൻ്റെ ഇവിടെയാണ് ഓട്ടോ സ്റ്റാൻഡ് കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഒരു ചേട്ടൻ്റെ വണ്ടി കിട്ടുവാണെങ്കിൽ നമുക്ക് അതിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. അപ്പം ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഗൈസ്, അപ്പോൾ രാവിലെ നമ്മൾ ശിവഗിരിയാണ് കേട്ടോ. അപ്പോൾ ശിവഗിരിയിൽ നിന്ന് വന്നതേ, ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് സാധനം നമ്മൾ ശ്രദ്ധിച്ചതെന്നറിയോ, ഇവിടുത്തെ വണ്ടിയുടെ ഷേപ്പ്, അതായത് നമ്മുടെ കിളിമാനൂർ സ്റ്റൈല്, ആ കൊട്ടാരക്കര സ്റ്റൈൽ ഒരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ആ സാധനമാണ് നമ്മൾ മെയിനായിട്ട് ഫസ്റ്റ് കണ്ടത്. ഇവിടെ തന്നെ കുട്ടി ഡീസലിനൊക്കെ ഹൈറ്റ് കണ്ടോ, അവിടെ കുട്ടി ഡീസൽ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇവിടുത്തെ വണ്ടിയുടെ മൊത്തം ബോഡി ഷേപ്പ് ഇങ്ങനെ. ആ സൈഡിൽ കിടക്കുന്ന കുട്ടി ഡീസലിൻ്റെ നെറ്റിയുടെ ഹൈറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ രണ്ടരട്ടി പൊക്കമുണ്ട് അതിന് കേട്ടോ. ചെറുപ്പക്കാരെല്ലാം കാണുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ച് നോക്കാം എന്നുള്ള സെറ്റിലാണ്. പക്ഷെ വണ്ടിയുണ്ട്, പക്ഷെ വണ്ടിയിൽ ആളില്ല. കണ്ടോ, എല്ലാ വണ്ടിയുടെ ബോഡി പണിതേക്കുന്ന കേട്ടോ, കിളിമാനൂർ സ്റ്റൈൽ ആ സാധനം മൊത്തം ചെയ്തേക്കുന്നത്. ആ കിടക്കുന്ന കുട്ടി ഡീസൽ നോക്കാം, അത് അടിപൊളിയാണ്. അതിൻ്റെ ഹൈറ്റ് കണ്ടോ, അത് ഭയങ്കര ഹൈറ്റാണ് കണ്ടോ. അതിൻ്റെ ഹൈറ്റ് ആണോ അത് അല്ലേ? കണ്ടോ, നല്ല ഹൈറ്റ്. എത്ര ഉണ്ട്? ഒരു നാല് നാല് എട്ട്, ഒരു ഒമ്പ ആ ഒരടി, ഒരു അടിക്കണക്ക് പറഞ്ഞാൽ ഒരു ഒരടി. ഇത് കണ്ടോ, ഒരു ഒരടി ഹൈറ്റിൽ അതിൻ്റെ നെറ്റിക്ക് ഒരടി ഹൈറ്റിൽ പൊക്കമുണ്ട്. നമ്മുടെ അവിടെ ഒന്നും അങ്ങ് അത്ര പൊക്കം വരത്തില്ല. കണ്ടോ, അത് ആപ്പയുടെ ആണേലും കണ്ടോ, ആപ്പയുടെ തലയ്ക്കും ഈ പറയുന്ന അത്ര തന്നെ പൊക്കമുണ്ട് കണ്ടോ. എല്ലാ വണ്ടിയുടെ ഹൈറ്റ് കണ്ടോ. അപ്പം നമുക്ക് പരുവത്തിന് നമുക്ക് ആരെല്ലാം കിട്ടുവാണെങ്കിൽ നമുക്ക് ചോദിക്കാം കേട്ടോ വണ്ടിയുടെ വിശേഷം. ഓ അപ്പോൾ ഗൈസേ, നമ്മുടെ വണ്ടിയുടെ പ്ലാപ്പും ആ ഒരു സെറ്റപ്പ് പോലെ ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. നൈസായിട്ട് കാണിക്കാവേ. മുട്ടുകാലൊക്കെ ചെയ്ത് അതിൻ്റെ ബോഡി ഷേപ്പ് കണ്ടോ. എവിടെ പോയാലും വണ്ടി. ചെറുപ്പക്കാരെ കിട്ടില്ല, ചെറുപ്പക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാം, അപ്പൊ അവർക്ക് കുഴപ്പമില്ല. ഇവ കൂടുതലും അച്ചായന്മാരൊക്കെയാ. ഉണ്ടോ ആ കുട്ടി ഡീസലിന്റെ ഹൈറ്റ് കേട്ടോ പോകാൻ കേട്ടോ, ഭയങ്കര ഹൈറ്റാ. ഇവിടെ അടുത്ത് ഓട്ടോ സ്റ്റാൻഡ് വല്ല ഓട്ടോയ്ക്ക് നമുക്ക് അങ്ങോട്ട് പോയി ചോദിക്കാം കേട്ടോ. ഓക്കെ മോനെ, ഒരു ഐറ്റൻ ഒരു വണ്ടി കേട്ടോ, പക്ഷെ അത് പാസ് ചെയ്ത് പോയി. ഛേ കണ്ടോ, അങ്ങോട്ട് പോകുന്ന വണ്ടി കണ്ടോ.
പുള്ളി അത് പുള്ളിക്കാരൻ അവിടെ എവിടെ നിർത്തുമായിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി ചോദിക്കാമായിരുന്നു, ഇല്ലടാ. പക്ഷെ ആ പുള്ളി നിർത്തില്ല, ആ പുള്ളി വിട്ടുപോയി. ഞാൻ മോഡലൊരു സാധനം കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ അത്യാവശ്യം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, അടിപൊളി വെറൈറ്റി ആയിരിക്കും. ആ വണ്ടി ആ സ്റ്റാൻഡിലുള്ള ആളോ? ഇപ്പോൾ നമ്മൾ പറഞ്ഞ വണ്ടി താണ്ട് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ ആ ചേട്ടനോട് ചോദിക്കട്ടെ. ഇത് കണ്ടോ ചേട്ടാ, ചേട്ടൻ്റെ വണ്ടിയാണോ? ഞാൻ നമ്മളെ ഓട്ടോയുടെ ഒക്കെ വീഡിയോ ചെയ്യുന്ന ആളാണേ.
ഏ ഏ
ഓട്ടോയുടെ ഒക്കെ വീഡിയോ ചെയ്യുന്ന, ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഇങ്ങോട്ടുള്ള സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്റ്റൈലാണല്ലോ.
എൻ്റെ പൊന്നാപ്പി ആവോന്ന് കൊടുക്കില്ല. പുറമൊക്കെ എടുത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ
കാരണം പണി മേടിക്കാൻ വയ്യ.
ഏയ് അങ്ങനെ വരത്തില്ല. ഈ ഈ സ്റ്റൈലിന് ഇത് മറ്റേ കിളിമാനൂർ സ്റ്റൈലാണോ?
ഏ
ഈ ബൈക്ക് ഉരുട്ടി ചെയ്യുന്നത് കിളിമാനൂർ സ്റ്റൈലാണോ? ഇത് ഏത് സ്റ്റൈലാ?
ഇവിടെ വർക്കല സ്റ്റൈലാണ്.
വർക്കല സ്റ്റൈൽ എന്നാണോ പറയുന്നത്? ആ, ഇതിപ്പോ എത്ര ഹൈറ്റ് കാണും ചേട്ടാ? ഇത്
ഇത് ഏഴ്
ഏഴ് ഏഴ് ഏഴ് ഏഴ് ഇഞ്ച് അല്ലേ?
ഏഴ്
ആ
ഇതല്ല, വണ്ടി പൊക്കമുള്ള വേറെ വണ്ടികൾ ഒരുപാട് എന്നുള്ള
പൊക്കോളൂ. ഞാൻ ചേട്ടൻ ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് പോയായിരുന്നു, അപ്പൊ ചേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ വണ്ടി പെട്ടെന്ന് കണ്ടപ്പോഴത്തേന് അന്നാ നോക്കിയേക്കാലോ, ഒരു വെറൈറ്റി അല്ലേ നോക്കി. ഏ
ഹൈറ്റ് പൊക്കി പണിയുന്ന വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇവിടെ ഇപ്പൊ ഈ രീതിക്ക് ബോഡി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നാ റേറ്റ് ആവുന്നുണ്ട്?
ഇവിടെ പല റേറ്റും വാങ്ങുന്നുണ്ട്.
എന്നാലും
കുറഞ്ഞത് ഒരു പത്ത് പതിനെട്ട് രൂപ, പതിനഞ്ച് രൂപ ആ റേഞ്ചൊക്കെ
ആ ബോഡി പണിക്ക് തന്നെ ആവുന്നുണ്ടല്ലേ?
ബോഡി പണിക്ക് തന്നെ വാങ്ങുന്നു.
ആ സംഭവം അങ്ങനെ സ്ട്രോങ് ആണോ? തകിടൊക്കെ ഇട്ട് മൊത്തം ചെയ്തിട്ടുള്ള പരിപാടിയല്ലേ?
ആ അത് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല
തകിടൊക്കെ അത് ഇട്ട് ക്വാളിറ്റിയുള്ള തകിടിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ആ
ഇപ്പോൾ വണ്ടി എവിടെയെങ്കിലും ഒന്ന് ചരിഞ്ഞു കഴിഞ്ഞാലും വണ്ടിക്ക് വിഷയമൊന്നും വരത്തില്ല.
അതാ ചോദിച്ചത്, വരുന്നില്ല. ആ ആ ആ കൊള്ളാം. ഇവിടെ അങ്ങനെ എം വി ഡിയുടെ പ്രശ്നം ടെസ്റ്റിങ്ങിന്റെ സമയത്ത് അഴിച്ചു വെക്കുക അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇത് നിങ്ങളുടെ ഇവിടുത്തെ ഷേപ്പ് ആയതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും അല്ലേ? ഹൈറ്റ് വിഷയം വരുന്നില്ല അല്ലേ?
ഇല്ല, ഹൈറ്റ് കുഴപ്പമില്ല. ഹൈറ്റ് ആ ഇത് നോർമലി ഹൈറ്റ്
കുഴപ്പമില്ല. ആ നിങ്ങളുടെ ഇവിടുത്തെ ഈ ഒരു രീതിക്കുള്ള. ആ ഹാ സീറ്റ് ഏതിൻ്റെ വലിയ സീറ്റാണല്ലോ, കാറിൻ്റെ ആണോ അതോ?
രീതിയിൽ. ആ ഇത് അല്ലല്ല, സാധാ ഓട്ടോയുടെ സീറ്റ്.
ആ ഹാ ഞാൻ ആപ്പയാ ഓടിക്കുന്നത്.
ആപ്പേ എവിടെയായിട്ട് ഓടുന്നു?
അപ്പോൾ ഞാൻ ചങ്ങനാശ്ശേരിയാ.
ചങ്ങനാശ്ശേരി.
ആ അപ്പോൾ നമ്മൾ വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളുമാണ്, റിവ്യൂ കാര്യങ്ങൾ, നമ്മൾ വണ്ടി ഓടിക്കുന്നതുണ്ട്.
ആ ആ
കൊള്ളാം,
വണ്ടികൾ വേറെ ഉണ്ടോ ഇവിടെ?
വണ്ടി കുറേ ഉണ്ട്. ആ ആ ആ
ഇവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം.
ഞാൻ നമ്മുടെ ഇവിടെ ഒട്ടുമിക്ക സ്ഥലത്തെ വീഡിയോ നമ്മുടെ വണ്ടിയുടെ എല്ലാം ചെയ്യും. ഓരോ ഷേപ്പ് നമുക്കറിയണമല്ലോ, എല്ലാ വണ്ടിപ്രാന്തന്മാരാണല്ലോ.
ആ അതെ അതെ,
അതെ, അപ്പൊ അത് ഇഷ്ടം കൊണ്ട് ചെയ്തതാണ്.
അതാ വണ്ടിയുടെ ഒരു ഇഷ്ടം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്നതാണ്.
അതെ അതെ അതെ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ ഷർട്ട് ഇടുന്നു, നമുക്കൊരു ഇതൊന്ന് തോന്നിയിട്ടല്ലേ നമ്മളത് ഇടുന്നത്.
അതെ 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 വണ്ടിയും കൊണ്ട് നടക്കും.
അപ്പം അത് കണക്ക് നമുക്ക് നമ്മളെ വണ്ടി ഒന്ന് അലങ്കരിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു തൃപ്തി.
അതെ,
നമ്മളെ വണ്ടി നമ്മളെ ശരീരത്തെ പോലെ നമ്മൾ സ്നേഹിക്കുന്നു എന്നുള്ളത്.
ഇതിപ്പോ അപ്പോൾസറി. അതെ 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 ടോപ്പ് അടിക്കുന്നത് അപ്പോൾസറി ഒക്കെ നോർമൽ ഈ റേഞ്ച് തന്നെ ആകുന്നുണ്ട് നമുക്കിവിടെ.
ഇവിടെ ഇരുപത്തഞ്ച് രൂപയൊക്കെ ആവും.
അപ്പോൾസറിക്കാവും ഇല്ല, ഇരുപത്തഞ്ച് രൂപയാവും, കുഴപ്പമില്ല. അത് തട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അക്കറിലേക്ക് ഷീറ്റ് ഷീറ്റേലേ ഉള്ളൂ, ലൈറ്റൊന്നും ഇല്ല അല്ലേ?
അല്ലല്ല,
ഇല്ല, ഷീറ്റ് വെച്ചുള്ള പരിപാടിയാണ്. ആ ആ കൊള്ളാം. ചേട്ടൻ അകം എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല. നമ്മുടെ ചാനലിനകത്ത് വന്നേക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ലൈറ്റ് ഇതൊക്കെ ഭയങ്കരമാണ്.
ലൈറ്റൊക്കെ വെച്ച്
അപ്പോൾ നമ്മൾ ലൈറ്റ് എല്ലാം ചെയ്ത് മറ്റേ അക്കറിലേക്ക് പടത്തേലുള്ള ലൈറ്റ് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിയൊക്കെ. പക്ഷെ സീറ്റ് എനിക്ക് ഭയങ്കര സൈസായിട്ട് തോന്നി, അതാ ഞാൻ നോക്കിയത്. നല്ല വീതിക്ക്.
ഇതല്ല ഇവിടെ അല്ല, അതായത് നമ്മക്ക് കാല് കാല് ക്ലച്ചല്ലേ ഇത്, അപ്പൊ കറക്റ്റ് നമ്മളെ കാല് കറക്റ്റ് എത്തണമെന്നുള്ള കാരണം എവിടെയെങ്കിലും തട്ടരുത്, തട്ട് കാലിനും ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ ആ കാൽ ക്ലച്ച്. ഓ നേരെ അതിൻ്റെ താഴെ അവിടെ വരും. ആ ആ ഹാ അതെ അതെ അതെ. ഇല്ല ഇല്ല. ആ ഹാ ഹാ ഹാ
ഹാൻഡിലും ആ കറക്റ്റ് ലെവലിനാണ് വെച്ചേക്കുന്നത്,
ആ അപ്പൊ ഇത് പൊക്കി പണിതേക്കുന്നതുകൊണ്ട് നിങ്ങൾ ഇരുന്നെന്ന് പറഞ്ഞാലും കറക്റ്റ് കണ്ണാടി കൂടെ നമുക്ക് കാണാൻ പറ്റും. അതോ ഇതിന് തട്ടിന് താഴെ നിൽക്കുമോ നമ്മുടെ തല അല്ലേ?
കാണാൻ പറ്റും. ആ തട്ടുന്ന നിൽക്കുന്നത്, പൊക്കി പണിതേക്കുന്നത്
ആ ആ ആ ആ കൊള്ളാം സംഭവം,
നമ്മളെ കണ്ണിന് കാഴ്ചക്ക് വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല.
കുഴപ്പമൊന്നും വരുന്നില്ല. ആ ഹാ ഓ അല്ലാതെ സെപ്പറേറ്റ് നമ്മൾ പൊക്കുന്ന സ്പ്രിങ് ഇതിനകത്ത് അങ്ങനെയൊന്നും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ലല്ലോ, നോർമൽ ഇത് തന്നെ.
അല്ല അല്ല, സ്പ്രിങ് ഒന്നുമില്ല, സാധാ വണ്ടിയുടെ.
ആ
ഇത് ഇതിനകത്തൊന്നും സ്പ്രിങ് ഒന്നും കയറ്റേണ്ട ആവശ്യമില്ല.
ആവശ്യം വരുന്നില്ല. ആ ബജാജിൻ്റെ വണ്ടിക്ക് കുഴപ്പമില്ലല്ലോ.
ഇത് കട്ടപ്പന സ്പ്രിങ്ങൊക്കെ കയറ്റിയ വണ്ടികളാണ് ഇഷ്ടം പോലെ കിടക്കുന്നത്.
ആ ഹാ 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 വേണ്ട, ബാക്കിൽ നിന്നുള്ള ലുക്ക് കണ്ടോ? അതായത് ഫ്രണ്ടിൽ നിന്ന് ഹൈറ്റ് അതേ ഹൈറ്റ് തന്നെ ബാക്കും ഫുൾ അതേ എടുക്കും അല്ലേ?
ആ
ആ ഹാ ഹാ ഓക്കെ. ബൈക്കിൽ തന്നെ ഗ്രില്ല്, ഗ്രില്ലിലൊക്കെ മൊത്തം ക്രോമാണ് കേട്ടോ. ബൈക്ക് നമ്മളത് ബമ്പറുണ്ട്, പിന്നെ നമ്മുടെ മറ്റേ നോർമൽ ഏരിയക്കുള്ള മറ്റേ ഫ്ലാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം ദൂരെ നോക്കുമ്പോൾ തന്നെ നൈസാണ്. വണ്ടി ഇങ്ങനെ ഓടി വരുന്ന കാണാൻ വേണ്ടി ഒരു രക്ഷയില്ല. ചേട്ടൻ അത്യാവശ്യം ലൈറ്റ് സെറ്റ് വർക്ക് സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അകത്തൊക്കെ നമ്മുടെ മറ്റേ ക്ലോത്ത് ഇട്ടാ സാധനം ചെയ്തേക്കുന്നത്. അസലൊരു വണ്ടി പ്രാന്തം തന്നെ. അത് അങ്ങോട്ട് പോകുന്ന വണ്ടിക്കല്ല ഈ ഒരു ഷേപ്പായത് നമുക്ക് ഹൈറ്റ് തോന്നുന്നത്. റിച്ച് മാൻ എന്നാണ് വണ്ടിയുടെ പേര്, എലിസബത്ത്. സോ സ്കേർട്ട് ചെയ്തിട്ടുണ്ടല്ലേ ഫ്രണ്ടിൽ, സ്കേർട്ടാ കാര്യങ്ങളെ സംഭവം ചെയ്തിട്ടുണ്ടോ, അടിപൊളി. അപ്പോൾ ഇതിന്റെ പുറകെ വന്നാ കേട്ടോ, നമ്മൾ അവിടുന്ന് കണ്ടിട്ട് അതിന്റെ പുറകെ വന്ന് നമ്മൾ ചെയ്തതാണ്. കറക്റ്റ് ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേന് കറക്റ്റ് ഇതിന്റെ ഫ്രണ്ട് ചേട്ടൻ കിടക്കുക. ഫ്രണ്ടിൽ നിന്നുള്ളത് സ്കേർട്ട്, ബാക്കി ബട്ടർഫ്ലൈ സംഭവമൊക്കെ ഉണ്ട്. സ്കേർട്ട് രണ്ടാമത് നമ്മൾ ചുമ്മാ ചെയ്തതാണോ? തകിടാണോ? ബോഡിയെ കൂട്ടി തകിടാണോ സ്കേർട്ട്?
ആ ഇത് ബോഡി വീട്
ആ എന്താ ഫൈബർ പാർട്സ് അല്ല.
അല്ല അല്ല,
ആ ആ ആ ആ ഓ അത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ മറ്റേ ട്യൂബൊക്കെ ഞാൻ ഞാൻ തപ്പിയെടുത്ത്.
വണ്ടി തന്നെ കിട്ടിയത്.
ആ പിന്നെ ഞാനതിലേക്കൂടെ കറങ്ങി വന്നപ്പോൾ ചേട്ടനോടെ കിടക്കുക. ലൈറ്റൊക്കെ ചുമ്മാ നമ്മൾ വെച്ചേക്കുന്നേ ഉള്ളല്ലോ, ഷോ ഉള്ളു. അത് ആ നിങ്ങൾ ഈ ഫ്രെയിമേന്ന് പൊക്കുവോ ചേട്ടാ?
കണക്ഷനൊന്നും കൊടുത്തിട്ടില്ല.
ഇവിടുന്ന് വെൽഡിങ് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, സാധാ ഫ്രെയിം.
ഇല്ല, ആ ഒരു തന്നെ.
ആ ഇത് ഇത് ഷീൽഡൊന്നും ഇവിടെ നിന്ന് ഇത്ര ആയിട്ട് കയറിയിട്ടേ ഉള്ളൂ, ബാക്കി ഷീൽഡെല്ലാം സെയിം.
അപ്പം മേളിൽ നിന്നുള്ള ഈ ഒരു ഹൈറ്റ് പൊക്കലേ ഉള്ളൂ, കയറിയിട്ടുണ്ട്. ആ ഹാ അതായത് ഫ്രണ്ട് ഇപ്പം ഇങ്ങനെ കിടക്കുന്ന ഒരു ഇങ്ങനെ മുമ്പോട്ട് കുത്തിയ പോലെ ഒരു ഫീലുണ്ട്. അതായത് ചോദിച്ചത് ഇനി ഷോക്കപ്സ് ആ ഇങ്ങനെ താഴോട്ട്.
എങ്ങനെ ഇങ്ങനെ തിരിഞ്ഞിരിക്കും,
അത് ഈ ഫ്രണ്ട് മൽഗാടേന്നോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
മഡ്ഗാർഡ് താന്ന് നിൽക്കുന്നത് പിന്നെ ില്ലേ മഡ്ഗാർഡ് താന്ന് നിൽക്കുന്നു.
താന്ന് ആ ഹാ ഹാ നമ്മുടെ ഇത് ഇതിപ്പോൾ ഏത് മോഡലാണ് വണ്ടി? ഇത് ആ പന്ത്രണ്ട് വണ്ടിയാ.
ഇത് പന്ത്രണ്ട്.
ആദ്യം ഇറങ്ങിയ ബജാജിന്റെ കുട്ടി ഡീസൽ ഇല്ലേ?
ആ ബജാജിന്റെ വണ്ടി.
ആ ഹാ ഹാ കൊള്ളാം.
ഈ വണ്ടിയിൽ വേറെ ഇതൊന്നുമില്ല.
റിച്ച്മാൻ.
ഈ ഈ പൊക്കി പണിതേക്കുന്ന അതേ ഉള്ളു വണ്ടി.
ആ ആ ഒരു പൊക്കത്തിലുള്ള ആ അതാ അതാണ് ഞങ്ങൾക്കിത് കാണുമ്പോഴത്തേനെ നമ്മുടെ ഏരിയയിൽ ഈ ഒരു ഷേപ്പ് അല്ലല്ലോ, മൊത്തത്തിൽ ഈ വേറൊരു ഷേപ്പ് ആകുമ്പോഴത്തേ നമ്മൾ പെട്ടെന്ന് നമ്മൾ നോക്കും.
ആ ഏരിയ ഷേപ്പല്ല അത്.
ആ ഒരു പെട്ടെന്ന് ബാക്ക് സൈഡ് ആണല്ലോ ആ ഒരു ഹൈറ്റ്.
വയനാട്ടിൽ നിന്ന് കുറച്ച് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഹാ
അവർ അതിൽ ഒരാൾ പോലീ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നായിരുന്നു.
ആ ഹാ ഹാ
എന്നിട്ടാണ് പോലീസ് ടെസ്റ്റ് എഴുതി കിട്ടിയത്. അപ്പോൾ അവർ വന്ന് ഭയങ്കര ഇതൊക്കെ ആയിട്ടൊക്കെ എടുത്ത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ഹാ ആ
അവർ പറയുന്ന അവരും പറയുന്നത് തന്നെ ഒരുപാട് വണ്ടികളെല്ലാം അത് ഈ വർക്കല മോഡെന്ന് പറയുമ്പോൾ പ്രത്യേക ഒരു ഇതാണ്.
ഹായ്. ആ
ഈ പൊക്കി പണിതേക്കുന്നതുകൊണ്ട് അതായത് കട്ടപ്പന വണ്ടികൾ നല്ല എടുപ്പമല്ലേ കാണാൻ.
അതെ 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 അതെ. ആ കട്ടപ്പന
നീ എവിടാ? കട്ടപ്പനയല്ലേ പണിത്?
അല്ല, നമ്മൾ വേറെ. ആ സ്പ്രിങ്ങും ബാലൻസ് റാഡും കട്ടപ്പന ചെയ്തു.
നമ്മൾ ഇവിടെ നിന്ന് വണ്ടികളൊക്കെ കട്ടപ്പന വലിയ വണ്ടിയൊക്കെ ഇല്ലേ, ആപ്പയൊക്കെ
ആ
ആ ഹാ
കട്ടപ്പനയ്ക്ക് കൊണ്ടുപോയാണ് സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നത്
ആ സ്പ്രിങ് കട്ടപ്പനയല്ല.
കട്ടപ്പനയാണ്.
എന്തായാലും കൊള്ളാം കേട്ടോ. അപ്പം വർക്കല സ്റ്റൈല്. പക്ഷേ ബാക്ക് സൈഡ് ഇപ്പം ആപ്പയുടെ ഒക്കെ ബാക്ക് ഉണ്ടല്ലേ ബോഡി, അത് നമ്മൾ കിളിമാനൂര് നിങ്ങൾ കൊട്ടാരക്കര അപ്പുറത്തോട്ട് വരുമ്പോൾ
അല്ല, ഇത് ഇവിടത്തെ വണ്ടി, ഇതൊക്കെ കിളിമാനൂർ പണിതയാണ്. പക്ഷെ ഇവിടത്തെ വണ്ടി ഇങ്ങനെ അല്ല.
ആ ഇങ്ങനല്ല, വേറെ വേറെ ഷേപ്പാ അല്ലേ?
ഇവിടത്തെ വണ്ടി വേറെ ഉണ്ട്.
ഓ അപ്പോൾ
ഇവിടത്തെ വണ്ടി ഇപ്പൊ ഈ ഈ ഓട്ടോ കണ്ടില്ലേ, ഇത് കാണാനൊക്കെ ഒരേ ലെവലായിരിക്കും, കറക്റ്റ് ലെവലും.
ആ ആ ടോപ്പ്. ആ ഹാ ഹാ ആ ആ അതെന്ന് വെച്ചാൽ ബാക്ക് പൊങ്ങിയിട്ട് ഇങ്ങോട്ട് പൊക്കിയിട്ട്.
ഇത് കണ്ട ഇവിടെ ബാക്ക് ഒന്ന് പൊക്കി അടിച്ചു വെച്ചേക്കും.
ആ അപ്പൊ ഇവിടെ നിങ്ങളുടെ ഇവിടുത്തെ സ്റ്റൈല് ഫുൾ ഒറ്റ ലെവലാ,
ഇത് ഫുള്ള് ഒറ്റ ലെവലായിരിക്കും, കറക്റ്റ് ആ തൂക്കായിരിക്കും.
തൂക്കായിരിക്കും, ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് വരും അല്ലേ? ആ ഓക്കെ. കണ്ടോ, അപ്പോൾ ഓരോന്നും ഓരോ സ്ഥലത്തും ഓരോരോ വെറൈറ്റി സംഭവം കേട്ടോ. അപ്പോൾ അതിലും കുട്ടി ഡീസലിൻ്റെ ആൾക്കാർക്കൊക്കെ നമ്മുടെ
അവന് വണ്ടി വന്നു. നീലു ഓട്ടോയാ.
നമുക്ക് ഓൾ കേരള ഗ്രൂപ്പുണ്ട് എൻ്റെ തന്നെ, പത്ത് നാനൂറ് മെമ്പേഴ്സ് ഉണ്ട്.
ആ അതല്ലേ
ആ യൂട്യൂബ് ചാനലുണ്ട്, ദിൽ ബ്ലോഗ്സ് എന്ന ചാനലിൻ്റെ പേര്. പിന്നെ ഫേസ്ബുക്ക് ഉണ്ട്, നമ്മൾ വീഡിയോയും കാര്യങ്ങളെല്ലാം.
ആ
അപ്പോൾ എന്തെങ്കിലും ഒരു സ്പെയർ പാർട്സോ സാധനങ്ങളോ എന്തെങ്കിലും ആരെങ്കിലും ഇവിടെ പോയി എന്തെങ്കിലും പെട്ടുപോയാലൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാം, നമ്മളടുത്തുള്ള ആളെ വിളിക്കും, സെറ്റ് ചെയ്യും.
ആ
അങ്ങനെയൊക്കെ നമ്മളെ പരിപാടി. എന്തായാലും കൊള്ളാം. നമ്മുടെ എന്താ വണ്ടിയുടെ ഷേപ്പ് കേട്ടോ. ഇത് ഇവിടാണോ നമ്മുടെ സ്റ്റാൻഡ്? ഇതാണോ അതോ?
ഇത് ഒന്ന് എൻ്റെ ഒന്ന് ഇതാക്കി കേട്ടോ.
ആ കാണിക്കാം നമ്മുടെ ചാനല്. അല്ല നമ്മുടെ വണ്ടി ഭ്രാന്ത്, അല്ലാതെ നമ്മൾ ചെയ്തേക്കുന്ന വീഡിയോയും അതാ എൻ്റെ വണ്ടി.
ഇത് ഏകദേശം നമ്മളെവിടത്തെ കണക്ക് കണക്കിട്ടേക്ക്.
ആ നമ്മളിത് തുരുത്തി സ്റ്റൈലല്ല നമ്മളോട് പറയുന്നത്.
നമ്മളവിടെ എന്ന് വെച്ചാൽ ഈ ഇതില്ലേ, ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ താഴോട്ട് ഇറങ്ങും.
ആ ആ ആ ആ ഹാ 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 ഇതിനകത്ത് എല്ലാം ഉണ്ട്, നമ്മുടെ എല്ലാ പരിപാടിയും. ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒത്തിരി പേരുണ്ട്. ഓരോരുത്തർ വണ്ടി എടുക്കുമ്പോൾ നമ്മളെ വിളിച്ച് ചോദിച്ചാണ്. അപ്പോൾ നമ്മളെ മോഡിഫൈ ചെയ്യണ്ട, വണ്ടി റിവ്യൂ ചെയ്യുന്നത്, സംഭവങ്ങളെ കട്ടപ്പന പോയി സ്പ്രിങ് ചെയ്യുന്നത്, അല്ലാതുള്ള വണ്ടി പുത്തൻ വണ്ടി ഇറങ്ങുമ്പോൾ ഷോറൂമിൽ പോയുള്ള വീഡിയോ, പിന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ ആ എല്ലാം ഇട്ടേ. ആ
പുതിയതായിട്ട് വരുന്നവരൊക്കെ വിളിക്കും. ഇത് നമ്മുടെ വണ്ടിയുടെ അകവാ അത്.
ആ
അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട് വണ്ടിക്കകത്ത്.
ഇതാണ് വണ്ടി.
അതാ വണ്ടി. പിന്നെ അലോ വീലിലെ സംഭവങ്ങളെ നമ്മളെ എല്ലാ ഷോപ്പിലും എല്ലാവർക്കും അറിയാം.
അറിയാം.
അപ്പോൾ നമ്മൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കും. അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട്.
നിങ്ങളവിടെയൊക്കെ ഈ കുട്ടി ഡീസലിൻ്റെ പാർട്സിനൊക്കെ എങ്ങനെ നല്ല റേറ്റാണോ? അതെ,
ആ കുട്ടിഡീസ് ആ ബജാജിൻ്റെ വണ്ടിയുടെ പിന്നെ പൊതുവെ മറ്റേതിനേക്കാളും ഇച്ചിരി ഇതാണല്ലോ.
കൂടുതലാണ്.
ആ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കാറിൻ്റെ പോലെ വൈപ്പർ വാഷൊക്കെ ഉണ്ട്.
വായ്പ
അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് പിടിപ്പിച്ചാ. പിന്നെ ബാറ്ററിയുടെ ചാർജ് അറിയാൻ വേണ്ടി ഒരു മോണിറ്ററുണ്ട്. അതാ വണ്ടിയുടെ, ഇത് നമ്മളെ വണ്ടിയുടെ ബാക്ക് സൈഡ്. എല്ലാ പരിപാടികളും ഉണ്ട്. ഞാൻ ഇത് ഞാൻ ഇടും രണ്ടു ദിവസത്തിനുള്ളിൽ. ആ ഇന്നോ വൈകിട്ടോ നാളെ ആയിട്ട് ഇടും. റീടെസ്റ്റിന് പോകുമ്പോൾ ഇതൊക്കെ അഴിച്ചു വെക്കണം അല്ലേ? ടെസ്റ്റിന്റെ സമയത്തെല്ലാം അഴിക്കും.
ഫസ്റ്റില് ഇത് ഇത്രയാണ് തൊപ്പി ഏരിയ.
ആ ആ ആ ആ
ഇതൊന്നും അല്ലായിരുന്നു വണ്ടി. ഇത് ഇത് അഴിച്ചു വെച്ചാണ് സാധനങ്ങള്.
അല്ല അല്ല അല്ലേ.
മേളിൽ എൻ്റെ കരിയർ ബാക്ക് സ്റ്റെപ്പിന്
ആ ആ ആ
ബാക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഓക്കലുണ്ടായിരുന്നു.
ആ
ഓക്കലൊക്കെ ഊരി വെച്ചതാണ്.
എല്ലാം ഊരി വെച്ച്
എക്സ്ട്രാ ഫിറ്റിങ് തന്നെ അറുപതിനായിരം രൂപയുടെ സാധനം ഉണ്ടായിരുന്നു.
അറുപതിനായിരം രൂപയുടെ ഫിറ്റിംഗ് ഉണ്ടായിരുന്നു.
അലോയാണ് ടയറ്.
വെഹിക്കിള് വെഹിക്കിളെ ഇടിച്ചായിരുന്നു ഇടിച്ചായിരുന്നു അങ്ങനെ എല്ലാം ഊരി വെച്ചതാണ്.
അല്ല അല്ല. ആ ഹാ ആ ഇവിടെ വന്ന് പിടിച്ചു. ആ ഊരി. ആ ഹാ ഹാ ആയിരം രൂപയുടെ ഫിറ്റിങ്സ് ഉണ്ടായിരുന്നു, എക്സ്ട്രാ ഫിറ്റിങ്സ്.
എന്തിനാ നമ്മളെ കയ്യിരിക്കുന്ന പൈസ കൊണ്ട്.
അതെ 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 നമ്മൾ വാങ്ങിച്ചു വെക്കുകയും ചെയ്യും. എന്നിട്ട് ഇല്ല, സീറ്റ് നല്ല ഹൈറ്റുള്ള സീറ്റാണ് കണ്ടോ. സെറ്റും ആ സ്പീക്കറൊക്കെ സൗണ്ടിന് അത്യാവശ്യം നല്ല പണി ചില അവിടെ ഇവിടെ എല്ലാ സ്പീക്കറാണ്. എല്ലാം കൊള്ളാം. ഞാനാണെങ്കിൽ ഇത് നമ്മൾ ഗുരുവായൂർ ഭാഗത്തോട്ട് പോകുമ്പോഴത്തേനാ ഇതുപോലെ ഹൈറ്റുള്ള വണ്ടി. പക്ഷെ അവിടെ എന്ന് വെച്ചാൽ ഇവിടെ ഒരു തൊപ്പി പോലെ ഒരു കിരീടമൊക്കെ ഫ്രണ്ട് വരും, ആ കൈ പോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ചേട്ടൻ്റെ പേരെന്നാ?
Johnny.
Johnny. Okay, thank you. <laughs> ശരി.
അപ്പൊ കൈസ കേട്ടോ, നമ്മൾ തപ്പി, നമ്മൾ പറഞ്ഞ പോലെ തന്നെ തപ്പി പൊക്കി കേട്ടോ. അപ്പൊ എല്ലാവർക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ആന്ന് പറയുമ്പോഴത്തേന് ചേട്ടനെ തന്നെ നിലവിൽ എം വി ഡി പൊക്കിയതാ. അറുപതിനായിരം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ടായിരുന്നു. അത്യാവശ്യം സംഭവങ്ങളെല്ലാം അഴിച്ചു മാറ്റി വെച്ചിട്ട് ഉള്ള ഒരു സെറ്റപ്പാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നേരത്തെ ലുക്ക് എന്താ നിങ്ങളത് ആലോചിച്ചാൽ മതി കേട്ടോ. അത് കൊള്ളാം കണ്ട. ആപ്പേ ആപ്പയും വന്ന് കിടപ്പുണ്ട് കണ്ട.